Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാച്ചുറൽ hair ഓയിലിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഈ hair oil ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണയും പിന്നെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റും മാത്രം മതി. ഇന്ന് മിക്കവാറും എല്ലാവർക്കുമുള്ള പ്രോബ്ലമാണ് മുടി കൊഴിച്ചിലും താരനും മുടി പൊട്ടിപ്പോവലും അതേപോലെ മുടിക്ക് ഉള്ളില്ലായ്മ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലേ. ഇതിനൊക്കെയുള്ള ഒരു പരിഹാരമാണ് aloe vera അല്ലെങ്കിൽ കറ്റാർവാഴ. ഈ കറ്റാർവാഴയാണ് ഞാനിവിടെ എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കറ്റാർവാഴ മുടിക്കും സ്കിന്നിനുമൊക്കെ ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എണ്ണ കാച്ചുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു എണ്ണ കാച്ചാനായിട്ട് ഒരു പോളയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം കട്ടിയുള്ള നല്ലപോലെ ജെല്ലൊക്കെ ഉള്ള ഒരു പോളയാണ് എടുത്തിരിക്കുന്നത്. ഇത് മുറിച്ച് ഇതുപോലെ ഒന്ന് കുത്തനെ വെച്ച് കൊടുക്കണം. ഇതിൽ നിന്നൊരു മഞ്ഞ ദ്രാവകം ഊറി വരാനുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഇതുപോലെ ഇങ്ങനെ കുത്തനെ വെച്ച് കൊടുത്താൽ ഇതിങ്ങനെ ഊറി വന്നോളും. ഈ ദ്രാവകം ചിലർക്കെങ്കിലും അലർജി ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഇത് ഊറി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് എണ്ണ കാച്ചാനായിട്ടോ അല്ലെങ്കിൽ മുടിയിലും സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ടും എടുക്കാൻ പാടുള്ളൂ. ഞാൻ ഈ കറ്റാർവാഴയുടെ പോള മുറിച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറോളമായി. നിങ്ങൾ ഈ ടിഷ്യൂവിൽ കാണുന്നുണ്ടാവും ഈ മഞ്ഞ ദ്രാവകം ഊറി വന്നിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ സൈഡിലുള്ള മുള്ളൊക്കെ ഒന്ന് പോക്കിയതിന് ശേഷം നമുക്ക് ഈ കഷ്ണങ്ങൾ കുറച്ച് വെള്ളത്തിൽ ഒരു 10 മിനിറ്റോളം ഇട്ട് വയ്ക്കാം. അലോവേരയിൽ വൈറ്റമിൻ എയും സിയും ഇയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻസ് പുതിയ മുടി വളരാനും അതുപോലെ നമ്മുടെ മുടി നല്ല തിളക്കമുള്ളതും നല്ല സോഫ്റ്റും ഗ്ലോയിങ്ങും ആക്കി നിർത്താനും ഒക്കെ വളരെ അധികം സഹായിക്കുന്നു.
ഒരു നാച്ചുറൽ കണ്ടീഷണറാണ് aloe vera.
ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ B12 folic ആസിഡും മുടി കൊഴിച്ചിൽ തടയാൻ വളരെയധികം സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഒരു നാച്ചുറൽ മോയ്സ്ചറൈസറാണ് aloe vera. സ്കാൽപ്പിലുള്ള ചൊറിച്ചിലൊക്കെ മാറ്റാനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നു. ഇതിൻ്റെ ജെല്ല് ഡയറക്റ്റായിട്ട് തന്നെ മുടിയിലും സ്കിന്നിലുമൊക്കെ അപ്ലൈ ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ മുഖത്തുള്ള കരിവാളിപ്പും കറുത്ത പാടുകളും കണ്ണിനടിയിലുള്ള കറുപ്പും ഒക്കെ മാറാനായിട്ട് aloe vera ജെല്ല് സഹായിക്കുന്നുവെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയുള്ള aloe vera സ്കിന്നിൽ ചുളിവുകൾ വരാതെ തടയാനും യുവത്വം നിലനിർത്താനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നു. അപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് വെള്ളത്തിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുത്തതിന് ശേഷം ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഈ എണ്ണ കാച്ചാനായിട്ട് ഞാനിവിടെ 250 ml കപ്പിന് ഒരു 3/4 കപ്പ് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്.
ഈ വെളിച്ചെണ്ണയിൽ നിന്ന് കുറച്ച് ഈ മിക്സഡ് ജാറിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെർജിൻ കോക്കനട്ട് ഓയിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണ കാച്ചാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അടി കട്ടിയുള്ള ഒരു സ്റ്റീലിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ അരച്ചിരിക്കുന്ന അലോവേരയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ള വെളിച്ചെണ്ണ കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വേണം ഇത് അടുപ്പത്തേക്ക് വെക്കാനായിട്ട്. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. എപ്പോഴും എണ്ണ കാച്ചുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാത്രമേ ഇത് കാച്ചിയെടുക്കാനായിട്ട് പാടുള്ളൂ. വല്ലാതങ്ങ് ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. പിന്നെ ഈ എണ്ണയുടെ ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് വേണം എണ്ണ കാച്ചിയെടുക്കാനായിട്ട്. ഈ എണ്ണ ചൂടായി തിളച്ച് വരുന്തോറും ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നതായിട്ട് കാണാം. നല്ല ഡാർക്ക് ഗ്രീൻ കളറായി വരുന്നതായിട്ട് കാണാം. നമ്മൾ ഈ എണ്ണയിൽ വേറെ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അവർ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്ത് പലതരം കെമിക്കൽസൊക്കെ ചേർത്ത എണ്ണയാണ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുക. അതുകൊണ്ട് തന്നെ എത്രമാത്രം ഗുണകരമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വീട്ടിൽ തന്നെ കാച്ചുന്നതാവുമ്പോൾ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ എണ്ണ കുളിക്കുന്നതിന് 15ഓ 20ഓ മിനിറ്റ് മുൻപ് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതുപോലെ തന്നെ മുടിയിഴകളിലും തേച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു മൈൽഡ് ഷാമ്പു ഇട്ട് ഇത് കഴുകി കളയാവുന്നതാണ്. ഡെയിലി വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും യൂസ് ചെയ്യണം. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. താരനും മുടി കൊഴിച്ചിലൊക്കെ വളരെയധികം കുറഞ്ഞു കിട്ടും. പിന്നെ ഏത് ഓയിലായാലും റെഗുലറായിട്ട് കുറേ ദിവസം യൂസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഈ ഓയിലിൻ്റെ കളറ് കണ്ടില്ലേ, നല്ലൊരു ഗ്രീൻ കളറായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പതയൊക്കെ ഒന്ന് അടങ്ങി വരുന്നത് വരെ വേണം നമ്മളിത് അടുപ്പത്ത് വയ്ക്കാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ എണ്ണ നല്ല പോലെ തന്നെ പാകമായിട്ട് കിട്ടുക. അപ്പോൾ അതുവരെ നമ്മളിത് അടുപ്പത്ത് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ എണ്ണയുടെ പതയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രീൻ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. എണ്ണ തേക്കുമ്പോൾ നീരിറക്കം ഉള്ളവരാണെങ്കിൽ കാച്ചുന്ന സമയത്ത് ഒരു 3ഓ 4ഓ കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് കുരുമുളകൊന്നും ഇട്ടിട്ടില്ല. ഞാനിത് ചൂടോടുകൂടി തന്നെ അരിച്ചെടുക്കുകയാണ്. ഈ ഒരു അരിപ്പയിൽ കൂടിയാണ് അരിച്ചെടുക്കുന്നത്. ഒന്നുകിൽ അരിപ്പയിൽ കൂടി അരിച്ചെടുക്കാം, അല്ലെങ്കിൽ തുണിയിൽ കൂടി അരിച്ചെടുക്കാം. നല്ലൊരു വൃത്തിയുള്ള കോട്ടൺ തുണി വെച്ച് അങ്ങനെയും അരിച്ചെടുക്കാം. കോട്ടൺ തുണി വെച്ച് അരിച്ചെടുക്കുമ്പോൾ ചൂടോടുകൂടി നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം ചെയ്തെടുക്കാനായിട്ട്. ഇരുമ്പ് ചട്ടിയിലൊക്കെ എണ്ണ കാച്ചുന്നതാകുമ്പോൾ ചൂടോടുകൂടി തന്നെ നമ്മൾ ഒന്നുകിൽ അരിച്ചെടുക്കണം, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അതേ പാത്രത്തിൽ തന്നെ വെച്ചാൽ എണ്ണ വല്ലാതെ അങ്ങ് മൂത്ത് പോവും. അപ്പോൾ അത് കരിഞ്ഞു പോകും. അപ്പോൾ എണ്ണയുടെ ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇത് ചൂടോടുകൂടി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് അരിപ്പയിൽ കിട്ടുന്ന ഈ ഒരു ചണ്ടിയുണ്ടല്ലോ, അത് നമ്മൾ കളയണ്ട കേട്ടോ. കുറച്ച് തൈര് മിക്സ് ചെയ്ത് നമുക്ക് ഹെയർ പാക്കായിട്ട് നമ്മുടെ തലയിൽ തേക്കാവുന്നതാണ്. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തേച്ചിട്ടാൽ മതി. അതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് ഇത് കഴുകി കളയാവുന്നതാണ്. ഈ എണ്ണ നമുക്ക് കയ്യിലും കാലിലും മുഖത്തും ഒക്കെ തേച്ച് മസാജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചുളിവുകൾ വരാതിരിക്കാനും ഉള്ള ചുളിവുകൾ കുറയാനും ഒക്കെ ഇത് സഹായിക്കും. നമ്മുടെ ചർമ്മത്തിന് നല്ലൊരു തിളക്കവും ഗ്ലോ ഒക്കെ കിട്ടാനായിട്ട് ഈ ഒരു ഓയിൽ സഹായിക്കും. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ഓയിൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. ചെറുപ്പം മുതൽക്ക് തന്നെ അലോവേരയൊക്കെ ഇട്ട് കാച്ചിയ എണ്ണ യൂസ് ചെയ്യുകയാണെങ്കിൽ അകാല നരയൊന്നും വരില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടി നല്ല ഉള്ളോടുകൂടി കട്ടക്കറുപ്പായി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു എണ്ണയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഒരു മാസമെങ്കിലും തുടർച്ചയായി യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കൂ. ഇതിന് മുൻപ് കറിവേപ്പിലയും കരിഞ്ജീരകവും ഇട്ട് കാച്ചിയ എണ്ണയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അത് ചെയ്ത് നോക്കിയിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.